സർ, ഇനി ഞാൻ ചില കാര്യങ്ങൾ ഇവിടെ ഒന്ന് വായിക്കാം സർ. ബഹുമാന്യനായിട്ടുള്ള UDFന്റെ കാലത്ത് അന്നത്തെ ബഹുമാന്യനായിട്ടുള്ള ആരോഗ്യ വകുപ്പ് മന്ത്രി നിയമസഭയിൽ കൊടുത്ത മറുപടിയാണ് സർ. നമുക്കൊന്ന് നോക്കാം. ചോദ്യം ചോദിച്ചിരിക്കുന്നത് അന്നത്തെ MLA ആയിരുന്ന ശ്രീ ജെയിംസ് മാത്യു ആണ്. അതില് ചോദ്യം ഇതാണ്: ഇക്കാലയളവിനുള്ളിൽ ഇതുവരെ സർക്കാർ ആശുപത്രിയിൽ തിമിര ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കാഴ്ചശക്തി നഷ്ടപ്പെട്ടവർ എത്ര? അവർ ആരെല്ലാം? അവർക്ക് എന്തൊക്കെ ധനസഹായം നൽകിയിട്ടുണ്ട്? സാർ, ചോദ്യം ചോദിച്ചിരിക്കുന്നത് 2014 ഡിസംബർ മാസത്തിലാണ് സാർ. ഉത്തരം: 5 പേർക്ക് തിമിര ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കാഴ്ചശക്തി നഷ്ടപ്പെട്ടിട്ടുണ്ട് സാർ. വിജയലക്ഷ്മി, രാജൻ, തങ്ക, ബാലൻ, കുട്ടപ്പൻ. തിമിര ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് കാഴ്ചശക്തി നഷ്ടപ്പെട്ടവർക്ക് ആരോഗ്യ വകുപ്പിൽ നിന്ന് ധനസഹായം നൽകിയിട്ടില്ല സാർ. ഇത് പറയുമ്പോ ഇതെന്തിനാ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ, അവർ പറഞ്ഞതുപോലെ കാഴ്ചയില്ലാതെ തിമിര ശസ്ത്രക്രിയ ചെയ്ത് കാറ്ററാക്ട് സർജറിയാണ് സാർ. ഈ ഘട്ടത്തിൽ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ, ഇവിടെ നിന്ന് നമ്മുടെ തൊട്ടടുത്ത് ജനറൽ ആശുപത്രിയിൽ ഈ ശനിയാഴ്ച ഒരു ശസ്ത്രക്രിയ നടത്തി സാർ. അത് ട്രാൻസ്പ്ലാന്റ് സർജറിയാണ്. കോർണിയ മാറ്റിവെച്ചു സാർ, നേത്രപടലം മാറ്റിവെച്ചു. നേത്രാന്ധത മാറ്റുന്നതിന് വേണ്ടി നേത്രപടലം മാറ്റിവെച്ചു. രാജ്യത്ത് ആദ്യമായി ഒരു ജില്ലാ ആശുപത്രിയിൽ സാർ അവിടെ കോർണിയ ട്രാൻസ്പ്ലാന്റേഷൻ നടന്നു. അവിടെ കാഴ്ചശക്തി തിരിച്ചു കിട്ടി. ആ രോഗി സുഖമായിട്ട് പോവുകയാണ് സാർ. സാർ, കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള മാറ്റം ഈ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്കൊന്ന് പെട്ടെന്നൊന്ന് പോവാം സാർ. 2014-ലെ വീണ്ടും ഒരു ചോദ്യം, ജെയിംസ് മാത്യു MLA, അന്നത്തെ MLA തന്നെയാണ് സാർ. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഇപ്പോൾ എത്ര നഴ്സസ് ജോലി നോക്കുന്നുണ്ട്? 1438. എത്ര ഒഴിവുണ്ട്? 831. പകുതി ആളുകൾ പോലും തൽസ്ഥാനത്തില്ല സാർ. അന്നത്തെ ഒരു സ്ഥിതിയാണ് സാർ. സാർ, ഈ സർക്കാർ അധികാരമേറ്റതിന് ശേഷം നാളിതുവരെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സ യഥാസമയം ലഭ്യമല്ലാത്തത് മൂലവും സർക്കാർ ആശുപത്രികളിലെ ചികിത്സാ പിഴവ് മൂലവും മരണപ്പെട്ടതും അംഗവൈകല്യം സംഭവിച്ചതും എത്ര പേർക്കാണ് സാർ? ഉത്തരം 16 പേരാണ് സാർ. അന്നത്തെ UDFന്റെ കാലഘട്ടത്തിൽ സാർ. എന്നാണ് കൊടുത്തത്? 2016 ഫെബ്രുവരി മാസം 12-ാം തീയതി UDF സർക്കാരിന്റെ അവസാന കാലത്ത് അന്ന് കൊടുത്ത മറുപടിയാണ് സാർ. അടുത്തൊരു ചോദ്യം കൂടിയുണ്ട്, ഞെട്ടിക്കുന്നതാണ് സാർ. ഇക്കാലയളവിനുള്ളിൽ നാളിതുവരെ വിവിധ സർക്കാർ ആശുപത്രികളിൽ പ്രസവത്തിനിടയിലും പൂർണ്ണ ഗർഭിണിയായിരിക്കുകയും എത്ര പേർ മരണപ്പെട്ടു എന്ന് വ്യക്തമാക്കാമോ? 950 പേർ സാർ. 950 പേർ. നിയമസഭയിൽ കൊടുത്ത മറുപടിയാണ് സാർ. സാർ, നേരത്തെ ബഹുമാന്യനായിട്ടുള്ള നമ്മുടെ മൂവാറ്റുപുഴ MLA അദ്ദേഹം പറഞ്ഞില്ലേ മാതൃമരണ നിരക്കിന്റെ കാര്യം, ഞാൻ അതിനെക്കുറിച്ച് പറയാം. തിരുവിതാംകൂർ കൊച്ചി രാജഭരണ കാലത്തെ ഒന്ന് കാര്യം പറയണ്ടല്ലോ സാർ. നമുക്ക് 2016-ന് 10 വർഷം മുമ്പുള്ള കാര്യത്തിലേക്ക് ഒന്ന് പോകാം. എത്രയായിരുന്നു സാർ അന്നത്തെ മാതൃമരണ നിരക്ക്? 43 സാർ, 43. ഞാൻ മരണപ്പെട്ട അമ്മമാരുടെ സ്ത്രീകളുടെ കണക്കാണ് ഈ സഭയിൽ അന്നത്തെ ആരോഗ്യവകുപ്പ് മന്ത്രി കൊടുത്ത 950 പേർ മരിച്ചു എന്ന കണക്കാണ് സാർ ഇവിടെ കൊടുത്തിട്ടുള്ളത്. സാർ, ചില പത്രക്കട്ടിങ്ങുകൾ കൂടി ഞാൻ വീണ്ടും മറുപടികളിലേക്കുണ്ട്. അതിലേക്ക് വരുന്നതിന് മുൻപ് പത്രക്കട്ടിങ് സാർ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഇവിടെ പറഞ്ഞതുകൊണ്ട് കേരളം ICUവിൽ സർ, രോഗികളെ കൊണ്ട് തിങ്ങി നിറഞ്ഞ ആശുപത്രി വരാന്തയിൽ ബഹുമാനപ്പെട്ട MLA നേരത്തെ പറഞ്ഞല്ലോ, തളർന്നവശയായി അവർ നിൽക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂറുകളായി. ഇനിയും നിരവധി പേർ ക്യൂവിലുണ്ട്. ഇനി അങ്ങനെ ഇങ്ങോട്ട് വന്നിട്ട് സർ, പ്രമേഹം സംബന്ധമായ അസുഖത്തിന് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് ഡോക്ടറെ കാണാൻ എത്തിയതാണ് വാമനപുരം സ്വദേശി പ്രഭ. മെഡിക്കൽ കോളേജായി കൊട്ടിയാഘോഷിച്ച് പ്രഖ്യാപനം നടത്തിയ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്നുള്ള കാഴ്ചയാണിത്. ആവശ്യത്തിന് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെയും മതിയായ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കാതെയും ജനത്തിന്റെ കണ്ണിൽ പൊടിയിടാനായി ഒരു ആശുപത്രി. സർ, UDFന്റെ കാലഘട്ടത്തിലാണ്, 2015-ലാണ് സർ, 2015-ലാണ് സർ ഇത് വന്നിട്ടുള്ളത്. സർ, രൂക്ഷ വിമർശനവുമായി മനുഷ്യാവകാശ കമ്മീഷൻ. കൊച്ചിൻ ക്യാൻസർ സെന്റർ ജലരേഖയായി. ബഹുമാന്യനായിട്ടുള്ള രാജീവ് മിനിസ്റ്റർ ഇവിടെ ഉണ്ടല്ലോ. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന്റെ കൂടി ജില്ലയാണ് എറണാകുളം ജില്ല സർ. അദ്ദേഹവും പങ്കെടുക്കണം ആ ചടങ്ങിൽ. കേരളത്തിന്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ് സർ. മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ cancer centre sir, Cochin cancer centre. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് അവിടെ പൂർത്തിയായി എന്നുള്ളത് മാത്രമല്ല, എക്യുപ്മെന്റ്സ് എല്ലാം ലഭ്യമാക്കിയിട്ടുണ്ട്, തസ്തികകൾ ഉൾപ്പെടെ സൃഷ്ടിച്ചിട്ടുണ്ട് സർ. ജലരേഖയായി റിസർച്ച് സെന്റർ തന്നെയാണ് സർ അത്. ക്യാൻസറിന്റെ റിസർച്ച് സെന്റർ ആണ്. UDFന്റെ കാലത്ത് ജലരേഖയായി ഒരു കല്ല് പോലും ഇല്ലാതിരുന്ന ഒരിടത്താണ് സർ. അവിടെ ഒന്നാന്തരം കല്ലുമില്ല സർ. അവിടെ ഒരു കൊച്ചിൻ ക്യാൻസർ സെന്റർ അത് സ്ഥാപിച്ചിരിക്കുന്നത്, നിർമ്മിച്ചിരിക്കുന്നത് സർ. സർ, അടുത്തൊരു വാർത്ത സർ, സർക്കാർ ആശുപത്രികളിൽ ലാബ് സൗകര്യം ഇല്ല, രോഗികൾ സ്വകാര്യ ലാബുകളെ ആശ്രയിക്കുന്നു. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്ന എന്തിനെ കുറിച്ചാ സർ? കാത്ത് ലാബിനെ കുറിച്ചാ. അതായത് സൂപ്പർ സ്പെഷ്യാലിറ്റി ചികിത്സ ജില്ലാ ആശുപത്രിയിൽ ഒരുക്കിയതിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. സംസാരിക്കുമ്പോൾ UDF 10 വർഷം മുമ്പുള്ള, എനിക്ക് തോന്നുന്നത് മാതൃഭൂമിയാണെന്ന് തോന്നുന്നു, അതിലുള്ള ഒരു വാർത്തയാണ്. സർക്കാർ ആശുപത്രികളിൽ ലാബ് സൗകര്യമില്ല, രോഗികൾ സ്വകാര്യ ലാബുകളെ ആശ്രയിക്കുന്നു. 250 ലാബ് തുടങ്ങുമെന്ന പ്രഖ്യാപനം നടപ്പായില്ല. ഞാൻ പറയട്ടെ സാർ, കേരളത്തിന്റെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എല്ലാ MLA-മാരുടെയും നിയോജക മണ്ഡലത്തിൽ അവിടെ ലാബുകൾ നെറ്റ്വർക്ക് തീർത്തുകൊണ്ട് ലാബ് നെറ്റ്വർക്കിംഗ് സംവിധാനം ഒരുക്കി സർ. സർ, ഇനിയൊരു കാര്യം ചോദിക്കട്ടെ സർ, ഇനിയൊരു കാര്യം ചോദിച്ചുകൊള്ളട്ടെ സർ. കേരളത്തിലുള്ള കാത്ത് ലാബുകളിൽ ഏതെങ്കിലും ഒന്ന്, മെഡിക്കൽ കോളേജുകളിലെ കാത്ത് ലാബുകളിൽ ഏതെങ്കിലും ഒന്ന് UDFന്റെ കാലത്ത് തുടങ്ങിയിട്ടുണ്ടോ സർ?
മിനിസ്റ്റർ പറഞ്ഞോട്ടെ, നിങ്ങൾ തന്നെ ബഹളം വെച്ചാലോ?
UDFന്റെ കാലത്ത് കേരളത്തിലെ Thiruvananthapuram, Kottayam, Thrissur sir, ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ UDFന്റെ കാലത്ത് കാത്ത് ലാബുകൾ തുടങ്ങിയിട്ടുണ്ടോ സർ?
Please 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 please. Shri Anwar, Anwar, Anwar അവിടെ ഇരിക്കെ. അൻവർ, അൻവർ അവിടെ ഇരിക്കെ.
തുടങ്ങിയിട്ടുണ്ടോ? ഒരു കാത്ത് ലാബ് പോലും തുടങ്ങിയിട്ടില്ല സർ.
അൻവർ അവിടെ ഇരിക്കെ. അവര് അവരെല്ലാം മിണ്ടാതിരുന്നല്ലോ.
ഇന്ന് നമ്മൾ പറയുമ്പോൾ സർ, എല്ലാ ജില്ലകളിലും കാത്ത് ലാബുള്ള ജില്ലയായിട്ട് മാറിക്കഴിഞ്ഞു സാർ കേരളം.
വിഷ്ണു, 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 നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ അവർ മിണ്ടിയില്ലല്ലോ. നിങ്ങൾ പ്രസംഗിക്കുമ്പോൾ അവർ ക്ഷമാപൂർവ്വം കേട്ടിട്ടില്ലേ? യെസ്, അങ്ങ് പറഞ്ഞോ.
സാർ, ഇവിടെ Medical കോളേജുകളെ കുറിച്ച് പറഞ്ഞല്ലോ സാർ.
അങ്ങ് അവരോട് മിണ്ടാതിരിക്കാൻ പറ. Yes.
സാർ, മെഡിക്കൽ കോളേജുകളെ കുറിച്ച് പറഞ്ഞല്ലോ. ബഹുമാന്യനായ കാസർഗോഡ് MLA ഇവിടെ ഉണ്ട് അല്ലേ? ബഹുമാനപ്പെട്ട കാസർഗോഡ് MLA അദ്ദേഹം അന്ന് ബഹുമാന്യനായ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക് നൽകിയ, അദ്ദേഹം നിയമസഭയിൽ ഉന്നയിച്ചൊരു വിഷയമാണ് സാർ. ശ്രീ NA നെല്ലിക്കുന്നിന്റെ 2014 ജൂൺ മാസത്തിലെയാണ് സാർ. അപ്പോ ഇവര് പറയുന്നത് 2013-ൽ അവിടെ കാസർഗോഡ് മെഡിക്കൽ കോളേജ് തുടങ്ങിയെന്നാണല്ലോ. ഈ അദ്ദേഹത്തിന്റെ വാക്കുകൾ നോക്കിയേക്കാം സർ. കാസർഗോഡ് ജില്ലയിൽ സർക്കാർ മെഡിക്കൽ കോളേജ് തറക്കല്ലിടലിൽ മാത്രം ഒതുങ്ങി നിൽക്കുമ്പോൾ ഉറങ്ങുന്ന ആളെ ഉണർത്തി ഊണില്ലെന്ന് പറയേണ്ടി വരുന്നോ എന്ന് ആലോചിച്ചു പോവുകയാണ് പറയുന്നത് ബഹുമാന്യനായ ശ്രീ NA Nellikunnu. 2013 November 30-ന് കാസർഗോഡ് നിയോജക മണ്ഡലത്തിലെ ബദിയടുക്കയിൽ നടന്ന ചടങ്ങ് ബഹുമാനപ്പെട്ട മന്ത്രി ഇപ്പോഴും ഓർക്കുന്നുണ്ടാകും. അങ്ങ് ആ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് മെഡിക്കൽ കോളേജിന്റെ ശിലാസ്ഥാപനം നടത്തിയത്. സൂര്യൻ ഉദിച്ചു വരുന്നതിന് മുൻപ് തന്നെ എങ്ങനെ ഇത്രയും ആളുകൾ ഗ്രാമപ്രദേശത്ത് തടിച്ചുകൂടിയെന്ന് ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ അങ്ങ് അത്ഭുതപ്പെട്ടിരുന്നു. കാസർഗോഡിലെ പാവം ജനത മെഡിക്കൽ കോളേജ് എന്ന ആശയം എത്രമാത്രം നെഞ്ചിലേറ്റുന്നു എന്നതിന്റെ തെളിവായിരുന്ന ആ ജനക്കൂട്ടം. ഇന്ന് കാസർഗോഡിലെ ജനങ്ങൾ നിരാശയിലാണ് സാർ. പറഞ്ഞത് അന്നത്തെ MLA ആണ് സാർ, അന്നത്തെ മന്ത്രിയോട് പറഞ്ഞാണ് സാർ 2014 സാർ. അന്ന് ബദിയടുക്കയിൽ അവിടെ സാർ തുടങ്ങിയപ്പോൾ കാസർഗോഡില് ഇന്ന് നോക്കണം സാർ, കേരളത്തിൽ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജുകൾ ഉള്ള ജില്ലയായിട്ട് കേരളം മാറി സാർ. പത്തനംതിട്ടയിലും ഇടുക്കിയിലും വയനാടും കാസർഗോഡും ഇന്ന് മെഡിക്കൽ കോളേജുകൾ ഉണ്ട് സാർ. അന്ന് 2015-ൽ തുടങ്ങിയതുപോലെയല്ല, ഇടുക്കിയിൽ തുടങ്ങിയതുപോലെയല്ല സാർ. 2015-ൽ ഇടുക്കിയിൽ തുടങ്ങിയപ്പോൾ ബഹുമാന്യനായിട്ടുള്ള ശ്രീ റോഷി അഗസ്റ്റിൻ മിനിസ്റ്റർ പറഞ്ഞല്ലോ, അന്ന് UDFന്റെ കാലത്ത് 50 സീറ്റായിട്ട് തുടങ്ങി. പിന്നീട് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അന്വേഷണം നടത്തിയപ്പോ 50 കുട്ടികളെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യമില്ല എന്നുള്ളത് മനസ്സിലാക്കുകയും സാർ അതിന്റെ അംഗീകാരം നഷ്ടപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ LDF സർക്കാർ ആ കുട്ടികളെ, വഴിയിലായി പോയ ആ കുഞ്ഞുങ്ങളെ വിവിധ മെഡിക്കൽ കോളേജുകളിൽ പഠിപ്പിച്ചു സാർ. അവിടെ 2022-ൽ കേരളം ചരിത്രം കുറിച്ചുകൊണ്ട് സാർ ഇടുക്കിയിൽ മെഡിക്കൽ കോളേജ് ആരംഭിച്ചു. അതാണ് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞത്, അടുത്ത വർഷം അവര് MBBS batch, ആദ്യത്തെ ബാച്ച് ഇറങ്ങാൻ പോവാ സാർ. സാർ അവിടെ നഴ്സിംഗ് കോളേജ് തുടങ്ങി സാർ. 100 കുട്ടികൾ, അന്നത്തെ 50-ന്റെ സ്ഥാനത്ത് ഇന്ന് 100 കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട് സാർ. ഇനി കാസർഗോഡ് സാർ നമ്മൾ മെഡിക്കൽ കോളേജ് ആരംഭിച്ചു. കാസർഗോഡ് ആശുപത്രിയാണ് അവിടെ നമ്മൾ ആശുപത്രിയായി കണക്കാക്കി മെഡിക്കൽ കോളേജ് അനുവദിച്ചത്, കാരണം തടസ്സപ്പെട്ടു പോകരുത് എന്നുള്ളത് കൊണ്ട്. 7 7 ജില്ലകളിൽ സർക്കാർ നഴ്സിംഗ് കോളേജ് ഇല്ലാതിരുന്ന 7 ജില്ലകളിൽ സർക്കാർ നഴ്സിംഗ് കോളേജുകൾ അനുവദിച്ചു സാർ. ഏറ്റവും അധികം PG സീറ്റുകൾ ഈ കാലഘട്ടത്തിലാണ് സാർ അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ഫെലോഷിപ്പ് പ്രോഗ്രാമുകൾ, നമ്മൾ ദൂരെ അങ്ങ് പോകണ്ട, നമ്മുടെ തൊട്ടടുത്തുള്ള തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയി അവിടുത്തെ ന്യൂറോളജി വിഭാഗത്തിൽ ഒന്ന് പോയാൽ മതി സാർ. അവിടെ ഇന്റർവെൻഷണൽ ന്യൂറോളജിയിൽ ഫെലോഷിപ്പ് പ്രോഗ്രാം ആരംഭിച്ചു സാർ. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഫെലോഷിപ്പ് പ്രോഗ്രാം ആരംഭിച്ചു സാർ. സാർ, ദേശീയ റാങ്കിങ്ങിൽ, മെഡിക്കൽ വിദ്യാഭ്യാസത്തിന്റെ ദേശീയ റാങ്കിങ്ങിൽ ആദ്യമായി നമ്മുടെ മെഡിക്കൽ കോളേജുകളും ഡെന്റൽ കോളേജുകളും ഉൾപ്പെട്ടിട്ടുള്ളത് ഈ കാലഘട്ടത്തിലാണ് സാർ. അങ്ങനെ മെഡിക്കൽ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ മാറ്റങ്ങൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് ഇവിടെ മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് സാധിച്ചു സാർ.